കണ്ണിനടിയിലെ കറുപ്പു നിറം മാറാൻ ഏറ്റവും നല്ല പച്ചക്കറി? വെള്ളരി, കാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്. ഉരുളക്കിഴങ്ങ്. നല്ല ഉറക്കം ലഭിക്കാൻ രാത്രിയിൽ പതിവായി കുടിക്കേണ്ട ചായ? മസാല ചായ, തുളസി ചായ, ഇഞ്ചി ചായ, ഗ്രീൻ ടീ. ഇഞ്ചി ചായ. അസിഡിറ്റി ഉള്ളവർ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തത്? തേൻ, പഞ്ചസാര, തൈര്, കടലമാവ്. തൈര്. പ്രായമായവരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രോഗം? വിഷാദം, സ്ട്രോക്ക്, പ്രഷർ, പ്രമേഹം. വിഷാദം. മുഖസൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? പൈനാപ്പിൾ, പപ്പായ, അത്തിപ്പഴം, പേരക്ക. പേരക്ക. പ്രതിരോധശേഷി കൂടുതലുള്ള ഔഷധസസ്യം? വേപ്പ്, കുറുന്തോട്ടി, തുളസി, പനിക്കൂർക്ക. വേപ്പ്. പാവങ്ങളുടെ മീൻ എന്നറിയപ്പെടുന്നത്? മത്തി, മുള്ളൻ, അയല, ചൂര. മത്തി. വെർട്ടിഗോ എന്ന പേരിലറിയപ്പെടുന്ന രോഗം? തലകറക്കം, ഛർദി, തലവേദന, തുമ്മൽ. തലകറക്കം. ചൂടാക്കിയാൽ വിഷമായി മാറുന്ന വസ്തു ഏത്? ചീസ്, തേൻ, പനീർ, ബട്ടർ. തേൻ.